അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമായിക്കൊണ്ട് അവരുടെ വിദേശ സൈനിങ്ങിന്റെ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും ന്യൂസുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറേയായി. എന്നാൽ ഇതുവരെ ഒരു നീക്കങ്ങളും കണ്ടിരുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് മഞ്ഞപ്പട അടക്കമുള്ളവർ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പുറത്തുവിട്ടിരുന്നത്. അതിനുശേഷം മാർക്കസ് മെർഗുലാഹോ ഒരു ക്ലൂ എന്ന തരത്തിൽ "ഓ ജീസസ്, it happened" എന്ന രീതിയിലുള്ള ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങിനെ കുറിച്ചുള്ള ഒരു ക്ലൂ ആയിരുന്നു അത് എന്ന് ആരും കത്തിയിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ the silly sports nineteen stop അടക്കമുള്ള ട്രസ്റ്റഡ് പേജുകൾ കേരള ബ്ലാസ്റ്റേഴ്സ് ജീസസ് ജിമെനസ് എന്നുള്ള സ്പാനിഷ് സ്ട്രൈക്കറായ മുപ്പത് വയസ്സുകാരനായ സെൻട്രൽ ഫോർവേഡിനെ സൈൻ ചെയ്തിരുന്ന കാര്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുപ്പത് വയസ്സുള്ള സ്പാനിഷ് മുന്നേറ്റ താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ ഏഴ് പോയിന്റ് രണ്ട് കോടിയാണ്. കഴിഞ്ഞ സീസണിൽ ഗ്രീസ് സൂപ്പർ ലീഗിൽ കളിച്ച താരം വളരെ മികച്ച ഫോമിലാണ്. ഏതായാലും ഇതുവരെ I S എല്ലിലെത്തിയ എല്ലാ സ്പാനിഷ് സ്ട്രൈക്കേഴ്സും വളരെ മികച്ച രീതിയിലായിരുന്നു ഇവിടെ കളിച്ചിരുന്നത്. എല്ലാവരുടെയും പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ, പലരെയും നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. ഏതായാലും ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ താരം വളരെ മികച്ച രീതിയിൽ കളിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ കടമ എന്തെന്ന് വെച്ചാൽ ഡിമിത്രി ഡയമന്റാക്കോസിന് മികച്ച പകരക്കാരനാവുക എന്നത് തന്നെയായിരിക്കും. ഏതായാലും ആ ഒരു ലെവലിലേക്കുള്ള പെർഫോമൻസ് താരം ഈ സീസണിൽ പുറത്തെടുക്കുമെന്ന കാര്യം നമുക്ക് ഉറപ്പിക്കാം.